ഇടയിലക്കാടിന്റെ കലാ കായിക സാംസ്കാരിക ഭൂമികയിൽ 5 പതിറ്റാണ്ടായി ജ്വലിച്ചു നിൽക്കുന്ന വലിയ പറമ്പ് ഇടയിലക്കാട് സ്വരാജ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. കമാൻഡർ ശൗര്യചക്ര PV Manesh jubilee ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് കേസുകളുള്ളത് അതിർത്തി തർക്കത്തിന്റെ പേരിലാണെന്ന് ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കമാൻഡർ ശൗര്യചക്ര PV Manesh പറഞ്ഞു. അണുകുടുംബങ്ങളായി സമൂഹം മാറിയപ്പോൾ സഹോദരങ്ങൾക്കെതിരെ പോലും തിരിയുവാൻ പലരും തയ്യാറായി എന്നത് ഖേദകരമാണ്. എല്ലാം വെട്ടിപ്പിടിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ സമൂഹ നന്മയ്ക്കും രാജ്യത്തിനും നാം എന്ത് സംഭാവന ചെയ്തു എന്ന് ആത്മപരിശോധന നടത്തുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മളെല്ലാവരും ടോട്ടലി ചേഞ്ചായി. അത് ചേഞ്ച് ആയതിന്റെ കാരണം ഇന്ന് നമ്മളൊക്കെ ന്യൂക്ലിയർ ഫാമിലി, അണുകുടുംബത്തിലേക്ക് വന്നു. അണുകുടുംബത്തിൽ വന്നപ്പോൾ ഞങ്ങൾ സ്വാർത്ഥത മാത്രമേ ഞങ്ങൾക്കുള്ളൂ. സ്വാർത്ഥത, ഞാനും എന്റേതും എന്ന ഒരു സ്വാർത്ഥതയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇത്തരം ആറ്റിറ്റ്യൂഡുകളും ഇത്തരം വ്യത്യാസങ്ങളും ഇത്തരം വ്യതിയാനങ്ങളും സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കുടുംബത്തിൽ 4 മക്കളുണ്ടെങ്കിൽ 4 മക്കളുടെ ഗ്രേഡിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ ഓരോ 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 ജോലി, ഒരു ജോലിക്കനുസരിച്ചിട്ടായിരിക്കും ഓരോ വീടുകൾ ഉണ്ടാവുക. ആ വീടുകളിൽ തന്നെ മതിൽക്കെട്ടുകളുണ്ടായി. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ടാകുന്ന അതിർത്തി തർക്കങ്ങളിലാണ്. അതിർത്തി തർക്കങ്ങളിൽ കേസുണ്ടാവുന്നു. സ്വന്തം ചോരയിൽപ്പെട്ടവർ തന്നെ പരസ്പരം കേസ് കൊടുക്കുന്നു. ആ പരസ്പരം കേസ് കൊടുത്തപ്പോൾ അവർ തമ്മിലുള്ള വഴക്കുകൾ ഉണ്ടാവുന്നു. അതിനെ ലഘൂകരിക്കാൻ വേണ്ടി ഇന്ന് പോലീസുകാർക്ക് വരെ സാധിക്കുന്നില്ല. കാരണം അവിടെ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കുന്നു. ഒരു കുടുംബത്തിൽ മതിൽക്കെട്ടുകളുണ്ട്, ഇവിടെ എല്ലാ സ്ഥലത്തും മതിൽക്കെട്ടുകളുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ MK Vinod Kumar അധ്യക്ഷത വഹിച്ചു. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Sajeevan ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗം K Ajitha, club president M Rajesh, KJ Simon, K Jayachandran, Bindu Simon എന്നിവർ സംസാരിച്ചു. വനിതാവേദി പ്രവർത്തകർ തിരുവാതിരക്കളി അവതരിപ്പിച്ചു. തുടർന്ന് സ്വരാജ് ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് നടത്തിയ കലാസന്ധ്യയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉറുമിസ് trikaripur, news bureau, Cheruvathur.